അപ്പോൾ ഇന്നലെ ഞാൻ ലൈവിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കുറേ പേർക്ക് ഡൗട്ട്, എന്ത് പറ്റി, എന്താണ് പ്രശ്നം, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, കുഞ്ഞുനാളിൽ തുടങ്ങിയുള്ള പ്രശ്നങ്ങളാണ്. നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കും, ആഗ്രഹിക്കുന്നതിന് ഓപ്പോസിറ്റാണ് നടക്കുന്ന ഓരോ കാര്യങ്ങളും. ഞാൻ ഒറ്റയായതുകൊണ്ട്, അതായത് എനിക്ക് അനിയത്തി അനിയൻ അങ്ങനെയൊക്കെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ദൈവം അവരെ തന്നെങ്കിൽ അത്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, ഞാൻ കരുതി ഒരു വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ കുഞ്ഞൊക്കെ ഉറങ്ങുവാണ്. അപ്പം ഇങ്ങനെ മാറ്റി വെച്ചാൽ അത് അങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നട്ടുച്ച വെയിലത്ത് നിൽക്കുവാണ്, അതാണ് തൊപ്പിയൊക്കെ വെച്ചിട്ട് ഭയങ്കര ഓൾറെഡി എനിക്ക് തലവേദന ഉള്ളതാണ്. അപ്പോൾ പിന്നെ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടം വരെ എത്തിയത്. അപ്പം മുന്നോട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ കൂടുള്ളവരിൽ എത്ര കിട്ടിയാലും പഠിക്കാത്ത ചിലരുണ്ടല്ലേ, അങ്ങനെ ചിലരിൽ ഒരാൾ ഞാനും. എത്ര കിട്ടിയാലും ഞാൻ പഠിക്കില്ല. ഓരോ അവസരം കൊടുക്കും തോറും വീണ്ടും നമ്മളെത്ര നമ്മുടെ ചില സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളോട് എത്രയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു തന്നാലും പിന്നെ അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നമുക്ക് അവർക്ക് ചെവി കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പം ഇങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അപ്പം ആ കാണുന്നതാണ് നമ്മുടെ വീട്. ഇപ്പം അകത്ത് ഫാനൊക്കെ ഇട്ടിട്ട് നിന്നാൽ സൗണ്ട് കേൾക്കത്തില്ല. അപ്പം ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയാണ് വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ലൈവ് ലേറ്റായിട്ട് ഇടുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. എനിക്കപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങിയിട്ട് ഫ്രീ ആവുന്നൊരു ടൈം ആ ഒരു ടൈമാണ്. അതുകൊണ്ടാണ് ആ ടൈം ലൈവ് കയറുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ ഒരു സിറ്റുവേഷൻസ് എന്ന് വെച്ചാൽ എല്ലാവരും പറയും, ഇന്നലെ ലൈവിൽ കുറേ പേര് പറഞ്ഞു എന്താ ജോലിക്ക് പോയിക്കൂടെ, വേറെ പണി നോക്കിക്കൂടെ എന്നൊക്കെ. നമുക്കിപ്പം നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് പറ്റുന്ന എന്തെങ്കിലും അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പം 2 മാസം ജോലിക്ക് പോയായിരുന്നു, അത് റിസൈൻ ചെയ്യേണ്ടി വന്നു. കാരണം കുഞ്ഞിന് 1.5 വയസ്സാവുന്നേ ഉള്ളൂ. അപ്പോൾ അവൾ ഓടി നടക്കുന്ന പ്രായത്തിൽ വെച്ചാൽ അവളെ നോക്കാൻ അമ്മയ്ക്ക് ഓക്കെ അല്ല. അമ്മയ്ക്ക് ഓൾറെഡി ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെ എല്ലാം കൊണ്ട് ആകെ സൈഡായിട്ട് നിൽക്കുകയാണ്. അപ്പം അതിന്റെ കൂട്ടത്തിൽ കുഞ്ഞിനെയും കൂടെ നോക്കാനുള്ള ആരോഗ്യം ഇല്ലിപ്പം. അതുകൊണ്ട് ഞാൻ അത് റിസൈൻ ചെയ്തു. അപ്പോൾ പിന്നെ വീട്ടിൽ ഞാൻ എന്ത് ചെയ്യാനാണ്, വർക്ക് ഫ്രം ഹോമോ അങ്ങനെ കുറേയൊക്കെ നോക്കിയപ്പോൾ എല്ലാം അതൊന്നും നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ലൈവ് ഇത്രയൊക്കെ ലൈവ് അതാണ് ഇടുന്നത്, നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ലൈവ് ഇടുന്നതും. അപ്പം ലൈവിൽ കുറേ പേര് ചോദിച്ചെന്താ, അതായത് പ്രശ്നം ഒരുപാടാണ്. അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കൊരു കൂട്ടിന് അനിയത്തിയോ അനിയനോ ആരെങ്കിലും വേണമായിരുന്നു. അപ്പം ദൈവം തന്നു, പക്ഷേ അതിന് ആയുസ് ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് എന്താ പറയണ്ടേ, അല്ല ഒറ്റയ്ക്ക് വളർന്നൊരവസ്ഥ ഭയങ്കര ഭീകരമാണ്. കാരണം നമ്മളൊരുപാട് ആഗ്രഹിച്ചിട്ട് ദൈവം തന്നിട്ട് അത് തിരിച്ചെടുത്തിട്ട് തിരിച്ചെടുക്കുമ്പോഴുള്ളൊരു വേദനയുണ്ടല്ലോ, അതെല്ലാം കവർ ചെയ്തു പോട്ടെ. അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ ഇത്രയായി, കല്യാണം കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് പഠിത്തം ഒരു സൈഡായി. പഠിത്തം ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് എന്നാൽ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് പോകുന്നവരുണ്ട്. പക്ഷേ എനിക്കതങ്ങോട്ട് പറ്റിയില്ല കാര്യങ്ങളൊന്നും. കാരണം കുഞ്ഞെന്ന് പറഞ്ഞു ഇരുന്നതുകൊണ്ട്. അതുമല്ല എനിക്ക് ആ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ഭീകരമായൊരവസ്ഥയാണ് എന്നെ സംബന്ധിച്ചോളം. ഓരോരുത്തർക്കും ഓരോ ലെവലായിരിക്കും അതിൻ്റെ ഹൈ കൂടുന്നതും കുറയുന്നതുമെല്ലാം. എനിക്കതിൻ്റെ ഹൈ ലെവൽ തന്നെ ആയിരുന്നു. അപ്പം ആ ഒരു സപ്പോർട്ടൊന്നും എനിക്ക് അവിടെ നിന്നും കിട്ടിയിട്ടില്ല. കാരണം പ്രായമുള്ള ആൾക്കാർ അവർ എന്താ പറയണ്ടേ, അവർ സപ്പോർട്ട് ചെയ്തില്ലെന്ന് വെച്ചാൽ അവർ നോക്കിയിട്ടില്ലെന്നല്ല, എന്നാലും നമുക്ക് ഈ ദേഷ്യം വിഷമമൊക്കെ വരുന്നത് കണ്ടിട്ട് എന്താണെന്ന് അവർക്കത് മനസ്സിലാക്കാനുള്ള ആ ഒരിതില്ലായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ലൈവല്ല യൂട്യൂബ് തുടങ്ങുന്നത്. യൂട്യൂബ് തന്നെ ഇപ്പോൾ 1 ഇയറായി ഇത്രയൊക്കെ എത്തിച്ചു. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പം എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ ഇടയ്ക്ക് വാവ, അതായത് എൻ്റെ അനിയത്തി മരിച്ചപ്പോൾ തൊട്ടുള്ള കുറേ കടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം അച്ഛൻ ഗൾഫിലായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയപ്പോഴാണ് കല്യാണം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഈ പണയം ഇരുന്നിരുന്ന് കുറേ പലിശയൊക്കെ കയറി അങ്ങനെ നല്ലൊരു എമൗണ്ട് തന്നിപ്പം സ്വർണ്ണമെല്ലാം പണയത്തിലാണ്. അങ്ങനെ കുറേ കടങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഈ വീടിന് വഴിയും ഒന്നുമില്ല. അപ്പം വഴിയില്ലാത്ത അറിയാമല്ലോ. അപ്പോൾ നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. കാരണം വണ്ടി പോലും വേറൊരു വീട്ടിലാണ് കൊണ്ട് വച്ചേക്കുന്നത്. ആ കാണുന്ന ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെയാണ് കയറി വരുന്നത്. വഴിയില്ലാത്ത വീടാണ്. അപ്പം എന്താ പറയണ്ടേ, ഞാൻ ലൈവ് ചെയ്യുന്നതുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സിനോട് ഒരു ഫാമിലി ആണല്ലോ. ഫ്രണ്ട്സിനോട് നമ്മുടെ കാര്യങ്ങൾ ഡേ ടു ഡേയിൽ നടക്കുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അത് സപ്പോർട്ടുള്ളവർ സപ്പോർട്ട് ചെയ്യുക, അത് ഇഷ്ടമല്ലാത്തവർ കാണണ്ട. ഇന്നലെ ലൈവിൽ വന്ന് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് പറഞ്ഞു, കുറേ ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ എന്താണ്, അതിങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് വേണം. എനിക്ക് ഇതിലെങ്കിലും സക്സസ് ആയി കാണിക്കണമെന്നൊരാഗ്രഹമുണ്ട്. കാരണം പഠിത്തം ഒരു സൈഡായി, പിന്നെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയ്ക്ക്, പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ വിശ്വസിച്ച് നിന്നതിന് ഒരുപാട് എന്താ പറയണ്ട, ഒരുപാട് വിഷമങ്ങൾ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോൾ ഹാപ്പിയായിട്ട് നിൽക്കുന്നു. ഞാനതെല്ലാം ഓർത്ത് ഇപ്പോഴും വിഷമിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതാണ് ഇടയ്ക്ക് ആദ്യമേ ലൈവ് പറഞ്ഞത്, നമ്മളൊരാൾക്ക് അവസരം ഒന്നല്ല രണ്ടല്ല ഒരുപാട് അവസരം കൊടുക്കുമ്പോൾ അവർ നമ്മളെ മനസ്സിലാക്കുന്നൊരു ചിന്തയാണ് നമുക്ക്. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണ, തെറ്റാണ്. അവർ മനസ്സിലാക്കാൻ പോകുന്നില്ല, നമ്മൾ വെറുതെ കേട്ടിരിക്കും, അത്ര തന്നെ. പിന്നെന്താ, മനുഷ്യരൊക്കെ അങ്ങനെയാണ്. എന്താ പറയണ്ടേ, നമ്മളെത്ര എത്ര സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ മനസ്സിലാക്കത്തില്ല.
ഇപ്പം എന്താ, ഇപ്പം മൊത്തത്തിൽ സ്റ്റക്കായിട്ടൊരവസ്ഥയിൽ കൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. എങ്കിലും എന്താ ഈ കോമഡീസ് ഇതൊക്കെ ചെയ്യുമ്പം നമ്മൾ ഇങ്ങനെ സ്റ്റക്കായിട്ടിരുന്നാൽ അങ്ങനെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് യൂട്യൂബിൽ ഇപ്പോൾ ഷോർട്സ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ, ലോങ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. കാരണം കണ്ടൻറ്റ് ഇല്ലെന്ന് വെച്ചാൽ എനിക്ക് അതിനുള്ളൊരു സാഹചര്യമല്ല. അങ്ങനെ കണ്ടൻറ്റ് ഉണ്ടാക്കി ഇടുന്ന അങ്ങനെയില്ല. അപ്പം ഞാൻ കൂടുതലും വീഡിയോസ് ചെയ്യുന്ന എൻ്റെ കാര്യങ്ങൾ മാത്രമായിട്ടാണ് ഇടുന്നത്, കൂടുതലും ഇടാറുള്ളത്. കണ്ടൻറ്റ് റിലേറ്റ് ചെയ്ത് ഓരോന്ന് ചെയ്യുന്നുണ്ടെങ്കിലും കുഞ്ഞിനെ ഇട്ടിട്ട് അങ്ങനെ ഇപ്പം പോകാൻ പറ്റുന്നില്ല, ആരും കൊണ്ടുപോകാനും ഇല്ല. അപ്പം എന്താ ഇപ്പോൾ കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് നമുക്ക് ആരെങ്കിലും ഒരു ആളുണ്ടെങ്കിലേ അത് പറ്റത്തുള്ളൂ. അപ്പം ഇപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഷോർട്സൊക്കെ ചെയ്ത് പറ്റുന്ന ലൈവൊക്കെ ചെയ്ത് എന്നെക്കൊണ്ട് അങ്ങനെയൊക്കെ ഇപ്പോൾ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിൽ അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ. എല്ലായിടത്തും ഇതുവരെ തോറ്റിട്ടേ ഉള്ളൂ. അപ്പം ഇനിയെങ്കിലും ഇതിലെങ്കിലും ഒന്ന് സക്സസ് ആയി കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അച്ഛനെയും അമ്മയും ഒന്ന് സന്തോഷമായി ഒരു ദിവസമെങ്കിലും ഇരിക്കാൻ പറ്റുന്നെങ്കിൽ അത് നമുക്ക് അതിൽ കൂടുതൽ പിന്നെ എന്താ വേണ്ടത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അതൊക്കെ നടക്കത്തുള്ളൂ.